തുന്നല് പഠിപ്പിച്ച് മിഷ്യൻ ചവിട്ടി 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 അവർ വീട്ടിലിരുന്നോട്ടെ എന്ന്. മനസ്സിലായ? പെണ്ണിന് അക്ഷരാഭ്യാസം ഹറാമാണ് എന്ന് പഠിപ്പിച്ചവരിൽ നിന്ന് പെണ്ണിന് കൂടുതൽ വിദ്യാഭ്യാസം കിട്ടുന്നതിനു വേണ്ടി ഞങ്ങൾക്കൊരു മലദ്വാർ സംസ്ഥാനം തന്നെ വേണം എന്ന ആവശ്യം വരേക്കും ഉയർന്നു വന്നത് കാലം ഉറപ്പിച്ചു വച്ചിരുന്ന കാവ്യനീതിയാണിത്. ശവം കീറി പഠിപ്പിക്കുന്ന ആ ഒരു മെഡിസിൻ വിദ്യാഭ്യാസമുണ്ടല്ലോ, ഡോക്ടർ പഠനമുണ്ടല്ലോ, അത് മുസ്ലിങ്ങൾക്ക് ഹറാമാണ് എന്ന് പഠിപ്പിച്ചിരുന്നവർ ഇന്ന് മെഡിക്കൽ കോളേജുകൾ ഉണ്ടാക്കി മത്സരിക്കുവാണ്. വിദ്യാഭ്യാസം ഹറാമാണ് എന്ന് പറഞ്ഞിരുന്നവർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കി മത്സരിക്കുന്നു. ഇംഗ്ലീഷ് നരകത്തിന്റെ ഭാഷയാണ്, കാഫിറിന്റെ ഭാഷയാണ് എന്ന് പറഞ്ഞവർ കൊച്ചിയിൽ ഒരു മാസം അതല്ലെങ്കിൽ രണ്ടാഴ്ച വീടുകൾ എടുത്ത് ആ വീട്ടിൽ താമസിപ്പിച്ച് കുടുംബത്തോടെ ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കാൻ പഠിപ്പിക്കുന്നത് വരെ എത്തി. നമ്മൾ വിതയ്ക്കുന്നത് നമ്മൾ കൊയ്യണം. സിനിമ ഹറാമാണെന്ന് പറഞ്ഞവർ ഇന്ന് സിനിമയെടുത്ത് തന്നെ ഇസ്ലാമിനെ പഠിപ്പിക്കുന്നു. ഇവരിൽ നിന്നും മറ്റൊന്നും നമുക്ക് പ്രതീക്ഷിക്കാനില്ല. അതുകൊണ്ട് ഇവർക്ക് മനസ്സിലായി പെൺകുട്ടികൾ വിവാഹമോചിതരാകുന്നു, പെൺകുട്ടികൾ സ്വതന്ത്രരാകുന്നു, അവർ കൂടുതൽ വിദ്യാഭ്യാസം നേടുന്നു, വിദേശങ്ങളിൽ പോയി പഠിക്കുന്നു, പണം സമ്പാദിക്കുന്നു, അവർക്ക് പൂർണ്ണമായും ഒരു വ്യക്തിത്വം കൈവന്നിരിക്കുന്നു. പണ്ടത്തെ പോലെ തല്ലുകൊള്ളാനും പേറ് യന്ത്രമാകാനും അടുപ്പിലെ കരിയിലും പുകയിലും, ഇന്ന് ഗ്യാസാണ്, അങ്ങനെ ജീവിതം തളച്ചിടാനും അവർക്ക് താല്പര്യമില്ല. അവരെ അതിന് കിട്ടില്ല. അടിച്ചാൽ തിരിച്ചടിക്കും, അവകാശങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, അടിച്ചമർത്താൻ ശ്രമിച്ചാൽ വലിച്ചു പൊട്ടിക്കും. ആ രൂപത്തിലേക്ക് ഈ കൃഷിയിടങ്ങളെ മാറ്റിയെടുത്തതിന് പിന്നിൽ ബ്രിട്ടീഷുകാരോട് നന്ദി പറയണം. കാരണം അന്ന് പൊതുവിദ്യാഭ്യാസം കൊടുക്കാതിരിക്കുന്നതിന് വേണ്ടി രാവിലെ മുതൽ വൈകുന്നടം വരെയാക്കി മദ്രസ പഠനം. കാരണം ഇനി സമയം കൊടുത്താൽ അവർ പൊതുവിദ്യാഭ്യാസം നേടിപ്പോകത്തില്ലേ? എന്നിട്ടും ബ്രിട്ടീഷുകാർ പറയുക, ശരി, നിങ്ങൾ ആ മതസ്ഥാപനത്തിലെങ്കിലും ഇവരെ ഒരു പൊതുഭാഷ പഠിപ്പിക്കുക, പൊതുവിഷയം വരുന്ന അറിഞ്ഞിരിക്കട്ടെ. ഇനി അങ്ങനെ നിങ്ങൾ പഠിപ്പിച്ചാൽ അവർക്കൊരു ഗ്രാന്റ് ഞങ്ങൾ അങ്ങ് തരാം. പെണ്ണിനെ വെറും ഒരു ഭോഗവസ്തുവായി മാത്രം കണ്ടിരുന്ന പേറുയന്ത്രമായി മാത്രം കണ്ടിരുന്ന ഇടത്ത് നിന്ന് ഒരു രാജ്യത്തിന്റെ പുരോഗതിയുടെ നെടും തൂണായി വരെ പെണ്ണ് നിലനിൽക്കുന്ന കാലഘട്ടം വരെ എത്തി നിന്നത് മതനിയമങ്ങളെ വലിച്ചെറിഞ്ഞതുകൊണ്ടും പൊതുനിയമങ്ങളെ നെഞ്ചിലേറ്റിയത് കൊണ്ടുമാണ്. അതുകൊണ്ടാണ് നാദിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി സിറിയൻ അഭയാർത്ഥിയാണ്, അമേരിക്കയിലെത്തി അഭയം പ്രാപിച്ചു. അമേരിക്ക അമേരിക്കക്കാർക്ക് നൽകുന്ന സകലമാന സ്വാതന്ത്ര്യങ്ങളും അവർക്ക് നൽകി, പൗരബോധം നൽകി, പൗരത്വം നൽകി. ആ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി സകലതും ചെയ്യാൻ അവർക്കും അനുമതി നൽകി. ഒടുവിൽ സുപ്രീം കോടതി ജഡ്ജായി, നാദിയ എന്നാണെന്ന് തോന്നുന്നു കേട്ടോ പേര്, സുപ്രീം കോടതി ജഡ്ജായി സ്ഥാനമേറ്റപ്പോൾ ഖുർആനിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തു. മനസ്സിലായോ? എത്ര തൂത്താലും മായ്ച്ചാലും ഇത് പോകത്തില്ല. ഈ ഗ്രന്ഥം കാരണം പിറന്ന നാട്ടിൽ നിന്നും ആട്ടിയോടിപ്പിക്കപ്പെടെ ഓടിക്കപ്പെടേണ്ടി വന്നവരാണവർ. ആട്ടിയോടിച്ചു. ഈ ഗ്രന്ഥം നികൃഷ്ടരാണ്, മാലിന്യമാണ്, വിശ്വസിക്കരുത്, സാക്ഷിയാക്കരുത്, അവരുമായി ചങ്ങാത്തം കൂടരുത്, അവരെ കണ്ടെത്തിയിടത്ത് വെച്ചൊളിച്ചിരുന്നിട്ടാണെങ്കിലും പിരടിക്കു വെട്ടിക്കൊല്ലണമെന്ന് പഠിപ്പിച്ച ആളുകൾ ഇവർക്ക് അഭയം നൽകി, സ്വാതന്ത്ര്യം കിട്ടി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇവര് പിന്നെ ഇവരെ ആട്ടി ഓടിപ്പിക്കപ്പെടാൻ കാരണമായ ആ ഗ്രന്ഥം വെച്ചിട്ട് സത്യപ്രതിജ്ഞ ചെയ്തു. മനസ്സിലായില്ലേ? പട്ടിയുടെ വാല് പന്തീരാണ്ട് കൊല്ലം കുഴലിലിട്ടാലും അത് വളഞ്ഞേ ഇരിക്കൂ. ചില ആളുകളില് ഒരു അടിമ ബോധമുണ്ട്. അവർക്ക് ആ അടിമത്വം തന്നെ വേണം. എന്നെ നിങ്ങൾ നിയന്ത്രിച്ചോ, എന്നെ ഒരു ഭർത്താവ് അതല്ലെങ്കിൽ വാപ്പ അതല്ലെങ്കിൽ ആങ്ങൾ ഇവരെ നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ ഞാൻ വഴിതെറ്റി പോകും എന്ന ഒരു ബോധം ഇവരുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം പരിഭാഷപ്പെടുത്താൻ വേണ്ടിയിട്ടൊരു പെൺകുട്ടി സ്റ്റേജിൽ കയറിയത്? അതിന്റെ പേരിൽ ആ പെൺകുട്ടിയും ആ പെൺകുട്ടിയുടെ കുടുംബവും അനുഭവിക്കേണ്ടി വന്ന മഹല്ല് പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നു? ആ കുട്ടിയുടെ വാപ്പ പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന ആളോ മറ്റോ ആണ്. എന്തിനാണ് പെണ്ണ് സ്റ്റേജിൽ കയറിയത്? വനിതാ മതിലുകാരും മിണ്ടിയോ? വനിതാ നവോത്ഥാനക്കാരും മിണ്ടിയോ? മാഷിദ പി വി എന്ന പെൺകുട്ടി സമർത്ഥയായി പഠിച്ച് ആ പഠിച്ചതിന്റെ പേരിൽ ഒരു അവാർഡ് വാങ്ങാൻ വേണ്ടി സ്റ്റേജിലേക്ക് ഇവര് വിളിച്ച് കയറ്റിയിട്ട് അപമാനിച്ചിറക്കി വിട്ട ആ കുട്ടി, ആ കുട്ടി ഒരു മെന്റൽ ട്രോമയിലായി. ആ സമയത്ത് ഇവർക്ക് ലജ്ജ തോന്നിയെന്നാ പറഞ്ഞ, ലജ്ജ. വേറൊരു കാര്യത്തിൽ ഇവർക്ക് ലജ്ജയില്ല. ഒരു പെൺകുട്ടി അവിടെ കയറിയപ്പോഴാണ് ഇവർക്ക് ലജ്ജ തോന്നിയത്. ഉസ്താദുമാരെ കുട്ടികളെ കൊണ്ടുപോയി മദ്രസയെ കൊണ്ടുപോയിട്ട് കുണ്ടനടിക്കുന്നതിനൊന്നും ഇവർക്ക് ലജ്ജയില്ല, ഒരു പ്രശ്നവും ഇല്ല അതിനൊന്നും. മലദ്വാരത്തിലൂടെ സ്ത്രീകൾ ഉമ്മറത്തൂടെയും കോടിക്കണക്കിന് പണം, കിലോ കണക്കിന് സ്വർണം ഇവിടെ കൊണ്ടുവന്ന് ഇറക്കുമ്പോ ഇവർക്ക് ലജ്ജയില്ല.
രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുമായിട്ട് ഏർപ്പെട്ട് ഈ രാജ്യത്തെ മറ്റൊരു രാജ്യത്തിന്, ശത്രു രാജ്യത്തിന് ഒറ്റുകൊടുക്കുമ്പോൾ അവർ പിടിക്കപ്പെട്ടാൽ ഇവർക്ക് ലജ്ജയില്ല. മനസ്സിലാക്കണം, പെണ്ണിന് ഇവർ ഏത് രൂപത്തിലാണ് ഈ പെണ്ണിന് ഇവർ സ്വാതന്ത്ര്യം കൊടുക്കുന്നത്. പക്ഷേ മുസ്ലിം പെണ്ണ് ചിന്തിക്കണം, ഇവര് നൽകേണ്ടതല്ല എനിക്ക് സ്വാതന്ത്ര്യം. ഇവർക്കാരാ കൊടുക്കുന്നത് സ്വാതന്ത്ര്യം? ഞാൻ അല്ലെങ്കിൽ തന്നെ സ്വതന്ത്രയാണ്. എന്റെ അഭിപ്രായങ്ങളും എന്റെ തീരുമാനങ്ങളും എന്റെ കാര്യങ്ങളും ഒന്നും ഒരാളുടെയും കാൽ കീഴിൽ ഞാൻ അടിയറവ് വെച്ചിട്ടില്ല എന്ന് അവള് തീരുമാനിക്കണം. കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾ എവിടെ എത്തി നിൽക്കുന്നു എന്നറിയാത്ത ഒരേ ഒരു കൂട്ടരേ ഉള്ളൂ ഇന്നും, അതാണ് മുസ്ലിം പുരോഹിതർ. അവർക്കിന്ന് മനസ്സിലാകുന്നില്ല ലോക ചരിത്രത്തിൽ സ്ത്രീ പങ്കാളിത്തം, രാജ്യത്തിന്റെ പുരോഗതിയിൽ സ്ത്രീകളുടെ ഇൻവോൾവ്മെന്റ്. അപ്പോ മുസ്ലിം സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാം, അതിനൊരു അതിർവരമ്പുണ്ട് എന്ന്. ആ അതിർവരമ്പ് ആരാ തീരുമാനിക്കുന്നത്? ഉം മുസ്ലിം സ്ത്രീ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കണം. ഇവിടെ വന്നിട്ട് എന്നെ തെറി വിളിക്കുന്ന മുസ്ലിം സ്ത്രീകളുണ്ട്, എനിക്ക് സന്തോഷമേ ഉള്ളൂ. പത്ത് തവണ തെറി വിളിക്കും, പതിനൊന്നാമത്തെ തവണ അവര് ചിന്തിക്കും. അത്രേ വേണ്ട. ആ പത്ത് തവണ പോട്ടെ, പതിനഞ്ച് തവണ അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് തവണ തെറി കേൾക്കാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അതിൽ ഒരു തവണയെങ്കിലും മുസ്ലിം സ്ത്രീകൾ മാറി ചിന്തിക്കാൻ തയ്യാറാവും. നമ്മുടെ ഈ കൊച്ചു കേരളക്കരയിൽ ഒരു വിഭാഗം മതപുരോഹിതർ ചേർത്തി കെട്ടിയ മതത്തിന്റെ ജീർണിച്ച ബോധമുണ്ടല്ലോ, മതബോധമുണ്ടല്ലോ, പുരുഷാധിപത്യ സമൂഹത്തിൽ സ്ത്രീകളെ അടിച്ചമർത്തുന്നതിന്റെ ഭാഗമായി പുരുഷന്റെ നിയന്ത്രണാധികാരത്തിന്റെ ദണ്ഡെടുത്ത് സ്ത്രീകളുടെ മുകളിൽ പ്രയോഗിക്കുന്നതിന് വേണ്ടി അവരുണ്ടാക്കിയ ഈ മതനിയമം എങ്ങനെ സ്ത്രീകൾക്ക് അനുകൂലമാകും? അത്തരം ആ മതനിയമങ്ങളെ പൊളിച്ചെഴുതാൻ, അത്തരം ആ മതനിയമങ്ങൾ ചങ്ങലകൾ കൊണ്ട് ബന്ധിപ്പിച്ച് അതിനകത്തിട്ട് നമ്മളെ ചക്രശ്വാസം വലിപ്പിച്ചാൽ ആ ചങ്ങല പൊട്ടിച്ച് പുറത്തു വരാൻ മതത്തിന്റെയോ രാഷ്ട്രീയത്തിന്റെയോ പുരുഷാധികാരത്തിന്റെയോ മതപൗരോഹിത്യത്തിന്റെയോ അടിമയായിട്ട് ജീവിക്കേണ്ടവളല്ല ഞാൻ എന്ന തിരിച്ചറിവും ബോധവും എത്രമാത്രം ശക്തി പ്രാപിക്കുന്നോ അത്രമാത്രം അവൾ ആ അടിമത്വത്തിന്റെ ചങ്ങല വലിച്ചു പൊട്ടിച്ചുകൊണ്ടേയിരിക്കും. ആ ചങ്ങല പൊട്ടിച്ച ആളുകളെ നിങ്ങൾക്കൊന്ന് സോഷ്യൽ മീഡിയയിൽ കാണാം. ഫ്ലവർ ഇട്ടാ മതി, അയ്യോ ഇലയോ പൂക്കളോ എന്തെങ്കിലും ഇട്ടാ മതി ഡി പി. മുസ്ലിം സ്ത്രീയുടെ മുഖമൊന്നും കാണിക്കല. ഇന്ന് മുസ്ലിം സ്ത്രീകളുടെ മുഖം മാത്രമാണ് സോഷ്യൽ മീഡിയയിൽ മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത്. എന്തേ കാരണം? നിങ്ങൾക്കിനി അവരെ നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ബ്ലോഗർമാരാരാ? മുസ്ലിം സ്ത്രീകൾ. പാചക ചാനലുകളിൽ മുൻപന്തിയിൽ നിൽക്കുന്നതാരാ? മുസ്ലിം സ്ത്രീകൾ. തുടക്കത്തിൽ അവർ തട്ടമിട്ട് വന്നു, പിന്നീട് അവർ തട്ടം വലിച്ചെറിഞ്ഞു. കാരണം പൊതുബോധത്തിന് അത് ശരിയല്ല എന്ന് അവർക്ക് തോന്നി. ഈ തട്ടമിട്ട് നിൽക്കും തോറും അയ്യോ മതത്തിൽ അത് ഹറാമല്ലേ, അത് ഹലാലല്ലേ എന്നൊക്കെ ചോദിച്ചു തുടങ്ങും. ബിഗ് ബോസിൽ വരെ ഒരു പെണ്ണ് കയറി. ഒരുപാട് മുസ്ലിം പെൺകുട്ടികൾ ഉണ്ടായിരുന്നു, ഒരു പെണ്ണ്. അവൾ ആദ്യം എന്താ പറഞ്ഞേ? ക്യൂടെക്സ് അയ്യോ ഹറാമ, ആ പെർഫ്യൂം ഹറാമ ഒക്കെ മാറ്റിയില്ലേ? അതൊക്കെ മാറ്റി തിരുത്തിയില്ലേ? അവർക്ക് മനസ്സിലായി എന്നെ നാല് പേരറിയുന്നു. ആ സമയത്ത് അവരോട് ഞാൻ ഈ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമത്തെ സംബന്ധിച്ചു പറഞ്ഞാൽ എനിക്കുണ്ടാകുന്ന ഫോളോവേഴ്സും കൂടി ഇല്ലാതാകും. കാരണം നമ്മുടെ മതനിയമത്തെ സംബന്ധിച്ച് അവരൊക്കെ അറിഞ്ഞു, അവരൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോഴും ഈ മതത്തിന്റെ അന്ധവിശ്വാസങ്ങളിൽ പെട്ട് കിടക്കുകയാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാല് ഓ അവരൊക്കെ എന്നെക്കുറിച്ച് എന്താ മനസ്സിലാക്കുക എന്ന് തോന്നും. മനസ്സിലായ? അതുകൊണ്ട് അവര് മനസ്സിലാക്കുന്നു, വേണ്ട. എത്രയോ പെൺകുട്ടികൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, യൂട്യൂബില്, ഇൻസ്റ്റഗ്രാമില്, ഫേസ്ബുക്കില്, ഏ അതിലൊക്കെ ഈ മുസ്ലിം പെൺകുട്ടികൾ നല്ലതുപോലെ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് നല്ല മേക്കപ്പ് ഒക്കെ ചെയ്ത് നല്ല വസ്ത്രമൊക്കെ ധരിച്ച് ചിരിച്ച് അവരുടെ സൗന്ദര്യമൊക്കെ മറ്റുള്ളവരൊന്ന് കണ്ടോട്ടെ, അതിൽ അവർക്കും ഉണ്ടാകും ഒരു സന്തോഷം. ശരി, അങ്ങനെ വന്ന് നിൽക്കുന്ന കണ്ടിട്ടില്ലേ? എന്തുകൊണ്ടാണെന്നറിയാമോ? അവൾ ഈ പൊതുസമൂഹത്തിന്റെ ഭാഗമായി മാറി. ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമങ്ങൾ ഇന്ന് സമൂഹത്തിൽ യോജിച്ചതല്ല എന്നവർ മനസ്സിലാക്കി. മുസ്ലിം പെൺകുട്ടിക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം എന്നവൾ തീരുമാനിച്ചു. ഒരു സിനിമാ തിയേറ്ററിൽ പോയിട്ട് സിനിമ കണ്ടാൽ എന്താണ് പ്രശ്നം? ഏ എനിക്കെന്തേ പോകാൻ പാടില്ല? എന്താ എനിക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്താ പ്രശ്നം? ഒരു ആൺ സുഹൃത്തിനോടൊപ്പം ഒന്ന് ബൈക്കിൽ കയറി പോയാൽ എന്താ പ്രശ്നം? എനിക്കെന്താ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ പാടില്ലേ? ഇഷ്ടമുള്ള സുഹൃത്തിന്റെ അവരുടെ ആഘോഷങ്ങളിൽ എനിക്ക് പങ്കെടുക്കാൻ പാടില്ലേ? എനിക്ക് നൃത്തം ചെയ്യാൻ പാടില്ലേ? ഞാൻ സ്കൂട്ടർ ഓടിച്ചാൽ എന്ത് സംഭവിക്കും? മലപ്പുറത്ത് സ്കൂട്ടർ ഓടിച്ചതിന്റെ പേരിൽ ഒരു പെൺകുട്ടിയുടെ കാല് തല്ലി ഓടിച്ചു അയൽവാസിയായ യൂസഫ്, അറിഞ്ഞില്ലേ? ആ മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നാണ് ഒരു ഫ്ലൈറ്റ് പൊങ്ങുന്നത്, ഒരു മുസ്ലിം സ്ത്രീ പൈലറ്റായി. ഇങ്ങനെ അടിച്ചമർത്തലുകളാകുന്ന ചങ്ങലക്കെട്ടുകൾ പൊട്ടിച്ചെറിഞ്ഞിട്ട് തന്നെയാണ് മുസ്ലിം സ്ത്രീ സ്വതന്ത്രയായത്.
മുസ്ലിം പെൺകുട്ടി സ്റ്റേജിൽ കയറുക പോലും ചെയ്യരുത് എന്ന മതനിയമം ഇറക്കി ആറാം നൂറ്റാണ്ടിലേക്ക് ആധുനിക ജനതയെ കൊണ്ടുവന്ന് കെട്ടിയപ്പോൾ ആ ആറാം നൂറ്റാണ്ടിൽ നിന്നും വണ്ടി കിട്ടാത്ത ഒരു വിഭാഗത്തിന് അത് നല്ല രസിച്ചു. അവിടെ നിന്ന് മുസ്ലിം സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ വിപ്ലവ തീപ്പന്തമായി ആളിക്കത്തി. നിങ്ങളുടെ ഈ തീട്ടൂരമൊന്നും ഞങ്ങളോട് വേണ്ട, ഇത്തരം തിട്ടൂരമിറക്കി ഞങ്ങളെ അങ്ങ് അടിച്ചമർത്താമെന്ന് വിചാരിക്കല്ലേ, നടക്കില്ല എന്ന് പറഞ്ഞ് ഇവരുടെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പുന്ന രൂപത്തിൽ സിനിമകളിലും സീരിയലുകളിലും ആങ്കറിങ്ങുകളിലുമൊക്കെ മുസ്ലിം പെൺകുട്ടി സ്ഥാനം പിടിച്ചു. ഇന്ന് സിനിമയിലൊക്കെ ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്നത് മുസ്ലിം പെൺകുട്ടികളല്ലേ? എന്തേ കാരണം? എന്തേ കാരണം? ഇതൊക്കെ തന്നെയാണ് കാരണം. അപ്പോ നിങ്ങൾ എത്രമാത്രം മുസ്ലിം സ്ത്രീയെ സ്വാതന്ത്ര്യമുണ്ട്, അവർക്ക് ഞങ്ങൾ കൊടുക്കുന്ന സ്വാതന്ത്ര്യം മതി. ഓഫീസ് കഴിഞ്ഞു, സ്കൂള് കഴിഞ്ഞു, കോളേജ് കഴിഞ്ഞു, കുറച്ചൊന്ന് താമസിച്ചു വന്നു, അവള് മറ്റേ പണിക്ക് പോയതാണ് എന്നവര് പറയുമെന്ന് പേടിച്ചു പേടിച്ചിട്ടല്ല ഇന്ന് മുസ്ലിം സ്ത്രീ വന്ന് വീട്ടിൽ കയറുന്നത്. നിങ്ങൾ പറഞ്ഞു ആ ഉം ശരി, മനസ്സിലായ. എന്നെ സംബന്ധിച്ചിടത്തോളം നഗ്നയായ ഒരു സ്ത്രീ ശരീരത്തിൽ പെയിന്റ് അടിച്ച് കാണിക്കുന്നതല്ല സ്വാതന്ത്ര്യം. പബ്ലിക്കായി മദ്യപിക്കുന്നതോ ഏതെങ്കിലും ആണിനോടൊപ്പം കുടിച്ചു കൂത്താടി നടക്കുന്നതോ അതൊന്നുമല്ല എന്നെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യം. അവൾക്ക് അവളുടെ അഭിരുചിക്കനുസരിച്ച് വസ്ത്രം ധരിക്കാനും ഭക്ഷണം കഴിക്കാനും വിദ്യാഭ്യാസം നേടാനും ഇഷ്ടമുള്ള ജോലി നേടാനും ഇഷ്ടമുള്ള ആളെ വിവാഹം കഴിക്കാനും അവളുടെ മനസ്സിന് ഇണങ്ങിയ രൂപത്തിൽ ഈ ജനാധിപത്യ രാജ്യത്തിന്റെ നിയമങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് ജീവിക്കാനും സാധിക്കണം. കെട്ടുപാടുകളില്ലാതെ കൂച്ചുവിലങ്ങുകളില്ലാതെ ജീവിക്കാൻ കഴിയണം. സ്ത്രീ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ മാത്രമാണ് നമ്മുടെ നാട്ടില്. ചിലപ്പോൾ ചില നൈറ്റ് ഡ്യൂട്ടിക്കാരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരോ അതല്ലെങ്കിൽ ഹോസ്പിറ്റൽ ജീവനക്കാരോ അവർക്കൊക്കെ ചിലപ്പോൾ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ഉണ്ടായെന്ന് വരും. ഇന്ന് എത്ര സ്ത്രീകൾ ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്നുണ്ട്. രാത്രി അവർ ഓട്ടം വിളിച്ചാൽ പോകാൻ പറ്റില്ല അവർക്ക്. ഏ അപ്പോ ഈ കേരളത്തിലെ സ്ത്രീകൾക്ക് മാത്രം അമ്മായിയമ്മ, നാത്തൂന്, അനിയൻ, ചേട്ടൻ, അയൽക്കാര്, കുടുംബക്കാര്, ഇത്തരം ഇതിഹാസ കഥാപാത്രങ്ങളുണ്ട്. ഇവർക്കൊക്കെ കുറേ വിശദീകരണം കൊടുക്കണം. നീ എവിടെ പോയിരുന്നു? എന്നാലും ആ പറഞ്ഞത് നീ ശരിയായില്ല കേട്ടോ, ആ ചെയ്തത് നീ ശരിയായില്ല കേട്ടോ. അയ്യോ, ഇങ്ങനെ ഇവള് സ്വാതന്ത്ര്യം ആർജിച്ചെടുക്കാൻ ശ്രമിച്ചാൽ പോലും അടുക്കള മുതൽ ഇവളുടെ കിടപ്പറയ്ക്കകത്തു വരെ ഒരുപാട് ആളുകൾ വിലങ്ങ് തടികളായും അഭിപ്രായങ്ങളുമായും വരും. അവിടെയാണ് ഒരു മുസ്ലിം സ്ത്രീ കേരള സ്ത്രീയാകേണ്ടത്, ഭാരത സ്ത്രീയാകേണ്ടത്. ഒരു ദിവസം അടുക്കളയ്ക്കൊന്ന് ലീവ് കൊടുക്കാൻ പറ്റുമായിരുന്നോ പണ്ട്? ഇന്ന് പറ്റും കേട്ടോ. ഇന്ന് ഇന്ന് നമുക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞാൽ ശരി. ഏ ഒരു പാട്ടുണ്ടല്ലോ നമ്മുടെ.